നമസ്കാരം. കണ്ണീരോടെ ഹൃദയവേദനയോടെ കേരളത്തിലെ പല ഇടങ്ങളിലായി kuwait ഇൽ അപകടത്തിൽ മരിച്ചവരുടെ ഉറ്റവരും ഉടയവരും കാത്തിരിക്കുന്നു, തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ചേതനയറ്റ ശരീരം ഒരു നോക്ക് കാണാൻ. kuwait ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹം കേരളത്തിലെത്തിയാലുടൻ വിമാനത്താവളത്തിൽ നിന്ന് പ്രത്യേക ആംബുലൻസുകളിൽ വീടുകളിലേക്ക് കൊണ്ടുപോകും. ഇതിനാവശ്യമായ ക്രമീകരണങ്ങൾ അടിയന്തരമായി പൂർത്തിയാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നോർക്കയ്ക്കും മറ്റ് ഏജൻസികൾക്കും നിർദ്ദേശം നൽകി. നാളെ രാവിലെ കൊച്ചിയിൽ മൃതദേഹങ്ങൾ എത്തിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുന്നതിനായി മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവർ എത്തും. മരണപ്പെട്ട 49 പേരിൽ 46 പേർ ഇന്ത്യക്കാരാണ്. 3 പേർ ഫിലിപ്പീൻസിൽ നിന്ന് ഉള്ളവരാണ്. 7 പേർ തമിഴ്നാട്ടിൽ നിന്ന് ഉള്ളവരാണ്. 3 പേർ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ളവരുമാണെന്ന് kuwait അധികൃതർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ഉത്തർപ്രദേശിൽ നിന്ന് 4 പേർ, ഒഡീഷയിൽ നിന്ന് 2 പേർ, കർണാടകയിൽ നിന്ന് ഒരാൾ, പഞ്ചാബിൽ നിന്ന് ഒരാൾ, ഹരിയാനയിൽ നിന്ന് ഒരാൾ, ജാർഖണ്ഡിൽ നിന്ന് ഒരാൾ, പശ്ചിമ ബംഗാളിൽ നിന്ന് ഒരാൾ, മഹാരാഷ്ട്രയിൽ നിന്ന് ഒരാൾ, ബീഹാറിൽ നിന്ന് ഒരാൾ എന്നിങ്ങനെയാണ് മരിച്ചവരുടെ എണ്ണം. അതേസമയം തീപിടുത്തത്തിൽ മരിച്ച ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ പ്രത്യേക വിമാനത്തിൽ കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. ഇതിനായി വ്യോമസേനയുടെ C-130 super Hercules വിമാനം kuwait ഇലേക്ക് പുറപ്പെട്ടു. ഡൽഹിയിലെ ഹിന്ദൻ വ്യോമകേന്ദ്രത്തിൽ നിന്നാണ് വിമാനം പുറപ്പെട്ടത്. അതിനിടെ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗുമായി kuwait വിദേശകാര്യമന്ത്രി അബ്ദുള്ള അലി അൽ യഹിയ കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതും പരിക്കേറ്റവരുടെ ചികിത്സ സംബന്ധിച്ചുമാണ് ചർച്ച നടത്തിയത് എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. kuwait സഹായങ്ങൾ വാഗ്ദാനം ചെയ്തെങ്കിലും ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനം എത്തിക്കാൻ ഇന്ത്യ തീരുമാനിക്കുകയായിരുന്നു. മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ DNA പരിശോധന നടത്തും. പരിക്കേറ്റവരുടെ ചികിത്സ kuwait ഇൽ തന്നെ തുടരാനാണ് തീരുമാനം. അതേസമയം തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് 8 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകുമെന്ന് NBTC group അറിയിച്ചു. ആശ്രിതർക്ക് ജോലിയും മറ്റ് ആനുകൂല്യങ്ങളും നൽകുമെന്നും കമ്പനി അറിയിച്ചു. പ്രമുഖ മലയാളി വ്യവസായി KG എബ്രഹാമിൻ്റെ കമ്പനിയാണ് NBTC. കമ്പനിയിലെ ജീവനക്കാരാണ് മരണപ്പെട്ടത്. മരിച്ചവരുടെ മൃതദേഹങ്ങൾ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുന്നതിനായി സർക്കാരിനോടും എംബസിയോടും ഒപ്പം ചേർന്ന് പരിശ്രമിക്കുന്നതായും കമ്പനി അറിയിച്ചു. 8 ലക്ഷം രൂപ വീതം മരിച്ചവരുടെ കുടുംബത്തിന് നൽകും. മരിച്ചവരുടെ കുടുംബങ്ങളുടെ ആവശ്യങ്ങൾക്ക് കമ്പനി എന്നും ഒപ്പമുണ്ടാകും. ഇൻഷുറൻസ് പരിരക്ഷയുടെ തുക, ആനുകൂല്യങ്ങൾ, പരിരക്ഷ, മറ്റാനുകൂല്യങ്ങൾ, ആശ്രിതർക്ക് ജോലി എന്നിവ ഉത്തരവാദിത്ത ബോധത്തോടെ കമ്പനി നിർവഹിക്കും. ഉറ്റവരുടെ വേർപാടിൽ ദുഃഖത്തിൽ കഴിയുന്ന കുടുംബാംഗങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. അതീവ വേദനയോടുകൂടി അനുശോചനം അറിയിക്കുകയും പ്രാർത്ഥനകൾ നേരുകയും ചെയ്യുന്നുവെന്ന് കമ്പനി അറിയിച്ചു. ഈ കമ്പനിയിൽ ജോലി ചെയ്തവരായിരുന്നു കെട്ടിടത്തിൽ താമസിച്ചിരുന്നത്. ബാച്ചിലർ ക്യാമ്പിലായിരുന്നു അപകടമുണ്ടായത്. മലയാളികൾ, തമിഴ്, ഫിലിപ്പിനോ, നേപ്പാൾ തുടങ്ങി വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ളവർ ക്യാമ്പിലുണ്ടായിരുന്നു. മലയാളികളാണ് ക്യാമ്പിലുണ്ടായിരുന്നവരിൽ ഏറെ പേരും. ഇന്നലെ പുലർച്ചെയാണ് kuwait ഇലെ മൻഗഫ് ബ്ലോക്ക് 4-ലെ തൊഴിലാളി ക്യാമ്പിൽ തീപിടുത്തമുണ്ടായത്. മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള പ്രമുഖ കമ്പനിയായ NBTCയിലെയും ഹൈവേ സൂപ്പർ മാർക്കറ്റിലെയും ജീവനക്കാരാണ് ദുരന്തത്തിൽപ്പെട്ടത്. മലയാളികളടക്കം ഇതുവരെ 49 പേർ മരിച്ചതായിട്ടാണ് ഔദ്യോഗിക കണക്ക്.
24 മലയാളികൾ മരിച്ചതായിട്ടാണ് റിപ്പോർട്ട്. എന്നാൽ രണ്ടുപേരെ തിരിച്ചറിയാനുണ്ട് എന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. പരിക്കേറ്റവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. കെട്ടിടത്തിൽ 196 പേരായിരുന്നു താമസിച്ചിരുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള 5-ലധികം പേരും മരിച്ചതായി സംസ്ഥാന ന്യൂനപക്ഷ പ്രവാസി ക്ഷേമ മന്ത്രി KS മസ്താനും അറിയിച്ചിട്ടുണ്ട്. തൊഴിലാളികൾ ഉറങ്ങുന്നതിനിടെയാണ് തീപിടുത്തം എന്നത് മരണസംഖ്യ ഉയരാൻ കാരണമായി. കെട്ടിടത്തിൽ തീയും പുകയും നിറഞ്ഞതോടെ ശ്വാസം മുട്ടിയാണ് കൂടുതൽ മരണങ്ങളും സംഭവിച്ചത്. തീ പടർന്നതിനെ തുടർന്ന് കെട്ടിടത്തിൽ നിന്ന് ചിലർ താഴേക്ക് ചാടി. ദുരന്ത കാരണം അന്വേഷിക്കാൻ ഉത്തരവായിട്ടുണ്ട്. അതേസമയം kuwait ദുരന്ത സ്ഥലത്ത് കേരള സർക്കാർ പ്രതിനിധിയെ ഉചിതമായ സമയത്ത് അയക്കുന്നതിൽ സർക്കാരിന് ഗുരുതര വീഴ്ച പറ്റിയതായി കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി. ഇത്ര വൈകി ഇനി എന്തിനാണ് ആരോഗ്യമന്ത്രിയെ അയക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ദുരന്ത സ്ഥലത്ത് ഇനിയെത്തിയിട്ട് എന്ത് കാര്യം? ഈ സർക്കാർ ദുരന്തങ്ങളെപ്പോലും വളരെ ലാഘവത്തോടെയാണ് കാണുന്നത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കൊറോണ സമയത്ത് പ്രവാസികളെ കൊണ്ടുവരുന്ന കാര്യത്തിലെ സർക്കാർ തീരുമാനം വൈകിയതിലും കൊറോണ പടർത്തുന്നവരാണ് പ്രവാസികളെന്ന മുഖ്യമന്ത്രിയുടെ അന്തിപ്പത്ര സമ്മേളനത്തിലെ പരാമർശത്തിൽ പ്രവാസികളുടെ പ്രതിഷേധവും നമ്മൾ കണ്ടതാണ്. പ്രവാസികളുടെ പ്രശ്നം ചർച്ച ചെയ്യുന്ന വേളയിലാണ് സർക്കാരിൻ്റെ വീഴ്ച എന്നതും ശ്രദ്ധേയമാണ്. ഇത്രയും വലിയ ദുരിതമുണ്ടായിട്ടും ലോക കേരള സഭ തൽക്കാലത്തേക്കെങ്കിലും മാറ്റിവെക്കാതെ നടത്തിയത് മരിച്ചവരോടും അവരുടെ കുടുംബാംഗങ്ങളോടും പ്രവാസികളോടുമുള്ള അവഗണന എന്നല്ലാതെ എന്തു പറയാനാണ് എന്നും എല്ലാം കഴിഞ്ഞ് മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവരുന്ന വേളയിൽ സർക്കാരിൻ്റെ പ്രതിനിധി കുവൈറ്റിലെത്തിയിട്ട് എന്ത് കാര്യമെന്നും അദ്ദേഹം ചോദിച്ചു. ഈ സർക്കാരിന് വൈകിയാണ് ബുദ്ധിയുദിക്കുന്നത് എന്നും രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി.